സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് സ്വാഗതം. പൊന്നു വാങ്ങാൻ പൊന്നോണം. ഇത്തവണ സെവൻസ് നിങ്ങൾക്കായിട്ട് എത്തിയിരിക്കുന്നത് ലക്ഷം ഓഫറുമായാണ്. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന പത്ത് പേർക്ക് പതിനായിരം രൂപ വീതവും കൂടാതെ നിരവധി സമ്മാനങ്ങളും. അപ്പോൾ തീയതി മറക്കണ്ട, ഓഗസ്റ്റ് ഇരുപത് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ. അപ്പോൾ ഏവർക്കും സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
നായത്തോടിന്റെ ഓണപ്പൂരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനകീയ കലാസന്ധ്യയോടെ സമാപിച്ചു. ഡിവൈഎഫ്ഐയും ബാലസംഘം ആമ്പൽക്കൂട്ടം യൂണിറ്റും ചേർന്നൊരുക്കിയ നായത്തോടിന്റെ ഓണപ്പൂരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ജനകീയ കലാസന്ധ്യയോടെ സമാപനമായി. ഓഗസ്റ്റ് പതിനേഴിന് വി വി അമ്പാടിയുടെ സ്മരണാർത്ഥമുള്ള അഖില കേരളം വടംവലി മത്സരത്തോടെയാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. സമാപനത്തോടനുബന്ധിച്ച് കൊച്ചുകൂട്ടുകാർ മുതൽ വയോജനങ്ങൾ വരെയുള്ള നാട്ടിലെ കലാകാരന്മാർ അവതരിപ്പിച്ച കലാസന്ധ്യ ജനപങ്കാളിത്തം കൊണ്ട് ഏറെ ശ്രദ്ധേയമായി. ജനകീയ കലാസന്ധ്യയുടെ ഉദ്ഘാടനം പ്രദേശത്തു നിന്നുള്ള കലാകാരന്മാരായ സംസ്ഥാന ടെലിവിഷൻ അവാർഡ് ജേതാവ് കലാമണ്ഡലം ശിശിര ശിവപ്രസാദ്, ക്ഷേത്രവാദ്യ കലാകാരൻ തിരുനായത്തോട് സൈബിൻ, നൃത്താധ്യാപകരായ ആർ എൽ വി ആരബി, ആർ എൽ വി സരിക ജോജോ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. സംഘാടക സമിതി ചെയർമാൻ പോൾ കുര്യൻ അധ്യക്ഷത വഹിച്ചു. News bureau, Angamaly.